നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഈ റബ്ബർ വില ഇപ്പം പിന്നെ കൂടിയും കുറഞ്ഞ് നിൽക്കുന്ന ഒരു അവസ്ഥയിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇരുന്നൂറിന് പുറത്തോട്ട് റബ്ബർ വില പോകുന്നില്ല. വിപണിയിൽ അനിശ്ചിതത്വം തുടരുകയാണ്. പോയ വർഷം ആഭ്യന്തര തദ്ദേശീയ വിലകളിൽ മികച്ച നേട്ടവും കനത്ത വീഴ്ചയും കണ്ട റബ്ബറിൽ പുതുവർഷത്തിൽ അനിശ്ചിതത്വം തുടരുന്നു. അന്താരാഷ്ട്ര തദ്ദേശീയ വിലകൾ ഇപ്പോഴും ചാഞ്ചാട്ടത്തിലാണ്. വലിയ താഴ്ചയില്ലെന്നാണ് ആശ്വാസം. ആർ എസ് എസ് നാലിന് റബ്ബർ ബോർഡ് വില നൂറ്റി എൺപത്തെട്ട് രൂപയും വ്യാപാരി വില നൂറ്റി എൺപത് രൂപയുമാണ്. ബാങ്കോക്കിൽ ഇതേ ഇനം ഷീറ്റിന് ആർ എസ് എസ് ഫോറിന് നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപയാണ് വില. രണ്ട് വിപണിയിലും വില ഇരുന്നൂറിന് ചുറ്റും കറങ്ങി നിൽക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് സ്ഥാനമേൽക്കുമ്പോൾ വ്യാപാര നയങ്ങളിൽ കാര്യമായ വ്യത്യാസം ഉണ്ടാകുമോ എന്നാണ് വിപണി നോക്കുന്നത്. നാൽപ്പത് ശതമാനം ചരക്കെടുക്കുന്ന ചൈനീസ് കമ്പനികൾ വാങ്ങൽ ജാഗ്രതയോടെയാക്കി. ജനുവരി ഇരുപതിന് ശേഷമേ അവർ ഇനി കാര്യമായി വിപണിയിൽ ഇടപെടാൻ സാധ്യതയുള്ളൂ. കനത്ത മഴ മലേഷ്യ, തായ്ലൻഡ്, ഇന്തോനേഷ്യൻ ഉൽപ്പാദനത്തെ ബാധിച്ചതിനാൽ വില ഉയരേണ്ടതായിരുന്നു. ഈ രാജ്യങ്ങൾ മഴക്കാലം പിന്നിട്ട് ഉൽപ്പാദനം മെച്ചപ്പെടുത്തിയതോടെ കൂടുതൽ ചരക്ക് വിപണിയിലെത്തും. പക്ഷേ അതൊരിക്കലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് മുമ്പുള്ള നിലയിലായിട്ടില്ല. മരങ്ങളുടെ രോഗബാധ കാരണം രണ്ട് വർഷമായി ഉൽപ്പാദനം മുപ്പത് ശതമാനം ഇടിവ് നേരിടുകയാണ്. ഈ ക്ഷാമമാണ് അന്താരാഷ്ട്ര വില മെച്ചമാക്കിയത്. ഈ രാജ്യങ്ങൾ ഉൽപ്പാദനം മെച്ചമാക്കിയാൽ വിലയിൽ അത് പ്രതിഫലിക്കും. ടയർ കമ്പനികൾ ചരക്കെടുപ്പിൽ നിന്ന് വിട്ടുനിന്ന് വിലയിടിക്കാൻ ശ്രമിച്ചുവെന്ന് സംസ്ഥാനത്തെ കൃഷിക്കാർ പരാതിപ്പെടുകയും അതിന് ബദലായി നല്ല വില കിട്ടിയാൽ മാത്രം വിൽപ്പന എന്ന നയം സ്വീകരിക്കുകയും ചെയ്ത വർഷമാണ് കടന്നുപോകുന്നത്. ഈ നയം തുടരുമെന്ന് ഉൽപ്പാദക സംഘങ്ങളുടെ ജനറൽ സെക്രട്ടറി ബാബു ജോസഫ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഓഗസ്റ്റ് ഒൻപതിനാണ് റബ്ബർ ചരിത്രത്തിൽ റെക്കോർഡ് വിലയായ ഇരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ എന്ന നില കണ്ടത്. കോട്ടയത്താണ് ആ വ്യാപാരം നടന്നത്. രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ അഞ്ചിന് ലഭിച്ച ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയുടെ റെക്കോർഡാണ് അന്ന് തകർത്തത്. ഓഗസ്റ്റ് പത്ത് മുതൽ പക്ഷേ വില ഇടിഞ്ഞു. അറുപത് ദിവസം കൊണ്ട് ഇരുന്നൂറിന് താഴെയെത്തി. ഇന്ത്യയിൽ വില മുന്നേറ്റം നടത്തുന്ന സമയത്ത് അന്താരാഷ്ട്ര വില നൂറ്റി എഴുപത് രൂപയ്ക്ക് ചുറ്റുവട്ടത്തായിരുന്നു. പക്ഷേ ഇന്ത്യൻ വില താഴാൻ തുടങ്ങിയതിന് പിന്നാലെ അന്താരാഷ്ട്ര വില മെച്ചപ്പെടാൻ തുടങ്ങി. വർഷം അവസാനിക്കുമ്പോൾ രണ്ട് വിലകളും തമ്മിൽ കാര്യമായ അന്തരം ഇല്ലാതായി. വർഷാവസാനം അടുത്തതോടെ രാജ്യാന്തര തലത്തിൽ റബ്ബർ അവധി വ്യാപാരങ്ങളിൽ ഊഹക്കച്ചവടക്കാർ വിൽപ്പന തിരിച്ചുപിടിക്കാൻ കാണിച്ച വ്യഗ്രത വിലയിൽ പ്രതിഫലിച്ചു. ജപ്പാൻ ഒസാക്കയിൽ റബ്ബർ ഏപ്രിൽ അവധി കിലോയ്ക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് എന്നിൽ നിന്ന് മുന്നൂറ്റി എഴുപത്തിമൂന്ന് എന്നിലേക്ക് ഉയർന്നു. വിനിമയ വിപണിയിൽ എന്നിന്റെ മൂല്യം അഞ്ച് മാസത്തെ ഏറ്റവും ദുർബലമായ അവസ്ഥയായ നൂറ്റി അൻപത്തേഴ് പോയിൻറ്റ് എട്ട് എട്ടിലേക്ക് ഇടിഞ്ഞത് റബ്ബറിൽ ഷോർട്ട് കവറിങ്ങിന് ഓപ്പറേറ്റർമാരെ പ്രേരിപ്പിച്ചു. ഇതിന്റെ ചുവട് പിടിച്ച് ബാങ്കോക്കിൽ റബ്ബർ വില കിലോയ്ക്ക് ആർ എസ് എസ് വണ്ണിന് നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയായി ഉയർന്നു. വിദേശ മാർക്കറ്റുകളിലെ ചലനങ്ങളെ തുടർന്ന് സംസ്ഥാനത്ത് നാലാം ഗ്രേഡിന് ഒരു രൂപ വർദ്ധിച്ച് കിലോയ്ക്ക് നൂറ്റി എൺപത്തെട്ട് രൂപയിലും ഇടപാടുകൾ നടന്നെങ്കിലും വിപണി ഏതാണ്ട് ഹോളിഡേ മൂഡിൽ തന്നെയാണ് നീങ്ങുന്നത്. ക്രിസ്മസിന് ശേഷവും വിൽപ്പനക്കാരില്ലാത്ത അവസ്ഥയിലാണ്. ന്യൂ ഇയർ ആഘോഷങ്ങൾ കഴിയുന്നതോടെ വ്യാപാരം രംഗം സജീവമാകും. ഇതാണ് ഇപ്പോഴത്തെ റബ്ബറിൻ്റെ അവസ്ഥ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇതേപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതായിരിക്കും. എല്ലാം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.